ഉമ്മ ഉമ്മാക്കൊന്നും ഗ്രേസ് മാർക്കല്ല മെയിനായിട്ട് വേണ്ട, കണ്ണ് കെട്ടി കളിച്ച് കയ്യും കാലം തുടങ്ങിയിട്ട് ഞാൻ തിരിച്ചു വരണമെന്ന് പറഞ്ഞത്.
നമ്മളൊക്കെ കണ്ണുണ്ടായിട്ടും കാണേണ്ട കാഴ്ചകൾ പലതും കാണുന്നില്ല. ലോകത്ത് അത്രയും ക്രൂരമായ കാര്യങ്ങൾ ഗസയിലാണെങ്കിലും ഉക്രൈനിലാണൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് റിസ്ക് എടുത്തിരുന്നു. എല്ലാവരും കൈ തന്നെ നോക്കിയാൽ തിരിയും, പൊട്ടലുണ്ട്, ഒടിയലുണ്ട്, അടി കണ്ണുപൂട്ടി കളിക്കുന്നതല്ലേ, അപ്പോൾ കുറേ അടി മാറിക്കൊള്ളും, തലക്ക് കൊള്ളും. കുറേ പ്രാക്ടീസ് എല്ലാം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് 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 ബെറ്റർ ആയതാണ്.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഇത്രയും ധൈര്യം കാണിച്ചൊരു ടീം വേറെ ഉണ്ടോ എന്നറിയില്ല. നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് സംസ്ഥാന സ്കൂൾ കലോത്സവം എച്ച് എസ് എസ് വിഭാഗം Kolkali മത്സരം കണ്ണ് കെട്ടിക്കൊണ്ട് മത്സരിക്കാൻ നിൽക്കുന്ന ഒരു ടീമിനെയാണ്. ഇവരെന്തിനാണ് ഈ സാഹസത്തിന് മുതിരുന്നതെന്നല്ലേ? ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്ന് ഇവരെ ഈ റിസ്ക് എടുക്കാൻ പോകുന്നത്. നമുക്ക് അവരെ പരിചയപ്പെടാം.
ഈ ഒരാഴ്ച നമ്മൾ ജില്ല ജില്ല ഫസ്റ്റ് എ ഗ്രേഡ് അടിച്ചതിന് ശേഷം നമ്മളൊരു പ്രാക്ടീസ് തുടങ്ങി ഒരു രണ്ടാഴ്ച മുമ്പല്ലേ, രണ്ടാഴ്ച മുമ്പാണ് ഈ തീം നമുക്ക് വന്നിട്ട് റബിൻ റബിൻക്ക് വന്നിട്ട് പറഞ്ഞു തന്നെ, ഇങ്ങനെ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട്, നമുക്ക് ചെയ്താലോ, എന്താണ് അഭിപ്രായം, നിങ്ങൾ ആ റിസ്കിന് തയ്യാറാണോ എന്ന് ചോദിച്ച്.
യഥാർത്ഥത്തിൽ ഈ ഒരു ആശയമെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തമാണ്. നമ്മളൊക്കെ കണ്ണുണ്ടായിട്ടും കാണേണ്ട കാഴ്ചകൾ പലതും കാണുന്നില്ല. ലോകത്ത് അത്രയും ക്രൂരമായ കാര്യങ്ങൾ ഗസയിലാണെങ്കിലും ഉക്രൈനിലാണൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളിൽ കലയിലൂടെ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം, പ്രതിബദ്ധത പുലർത്തണം. അല്ലെങ്കിൽ വെറും മാർക്ക് വാങ്ങി റാങ്ക് വാങ്ങി ഒരു കുട്ടികളായി മാറുന്നതിന് പകരം ഒരു സമൂഹത്തിന് ഉപകരിക്കുന്ന കുട്ടികളിലൂടെ വളർന്നു വരണം. അത് കലയിലൂടെ നമ്മളെ ഉത്തരവാദിത്വം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. കലാകാരന്മാർ സാധാരണ രീതിയിൽ കലകളിലൂടെയാണ് അവരുടെ ആശയങ്ങൾ പങ്കുവെക്കുക. ആ ഒരു രീതിയിലാണ് ഇതിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
എല്ലാവരും ഒന്ന് ഇരുന്ന് പ്ലാൻ ചെയ്ത് ഗ്രേസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു സാഹചര്യമാണല്ലോ, അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഇതെങ്കിലും ചെയ്യാൻ കഴിയണം, കലയുടെ രൂപത്തിലാണെങ്കിൽ കലയുടെ രൂപത്തിൽ ഇങ്ങനെ ചെയ്യും എന്നുള്ളൊരിതിലാണ് നമ്മളിതിന് ഇറങ്ങി ഇറങ്ങിയത്.
കുട്ടികളിവിടെ വലിയൊരു റിസ്ക് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ പലസ്തീനിലെ മക്കളൊക്കെ കാണിക്കുന്ന ധൈര്യത്തിന് മുമ്പിൽ ഈ ഒരു ധൈര്യം ഒന്നും ഒന്നല്ലാന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ ഇവർക്ക് നഷ്ടപ്പെടുന്നത് മാർക്ക് മാത്രമായിരിക്കാം. ചിലപ്പോൾ ചിലപ്പോൾ മാർക്ക് കിട്ടും. പക്ഷേ ആ ഒരു റിസ്ക് അവർ ഏറ്റെടുത്തു. അതിനെ അതിയായി പ്രോത്സാഹിപ്പിക്കുകയാണ്.
അധികം ആൾക്കാരൊന്നും അറിയില്ല, എൻ്റെ ഉമ്മാക്കറിയാം, എൻ്റെ ഉമ്മാക്കറിയില്ലേ. ഉമ്മ ഉമ്മാക്കൊന്നും ഗ്രേസ് മാർക്കല്ല മെയിനായിട്ട് വേണ്ട, കണ്ണ് കെട്ടി കളിച്ച് കയ്യും കാലം തുടങ്ങിയിട്ട് ഞാൻ തിരിച്ചു വരണമെന്ന് പറഞ്ഞത്. ഗ്രേസ് മാർക്കൊന്നും അത്ര വിഷയമായിട്ട് പറഞ്ഞിട്ടില്ല, എല്ലാവരും സപ്പോർട്ടാണ്. ഒരുപാട് റിസ്ക് എടുത്തിരുന്നു. എല്ലാവരും കൈ തന്നെ നോക്കിയാൽ തിരിയും, പൊട്ടലുണ്ട്, ഒടിയലുണ്ട്, അടി കണ്ണുപൂട്ടി കളിക്കുന്നതല്ലേ, അപ്പോൾ കുറേ അടി മാറിക്കൊള്ളും, തലക്ക് കൊള്ളും. കുറേ പ്രാക്ടീസ് എല്ലാം ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് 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 ബെറ്റർ ആയതാണ്.
അപ്പോൾ ഇതിൽ അവിടെ ഇതേ രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ മുമ്പിലുള്ളത്.
എന്തായാലും ഇവരുടെ അടിപൊളി പെർഫോമൻസ് നമുക്ക് എന്തായാലും സ്റ്റേജിൽ കാണണം. കണ്ണടയ്ക്കുന്ന ലോകത്തിന് മുന്നിൽ ഇവർ ഭയങ്കര വലിയൊരു മാതൃകയാണ്. ഇനി നമുക്കിവരെ സ്റ്റേജിൽ കാണാം.
സ്റ്റേജിനെ മുഴുവൻ ആവേശത്തിലാക്കി കയ്യിലെടുത്തുകൊണ്ട് നമ്മുടെ ചിറക്കര ജി വി എച്ച് എസ് എസിലെ പിള്ളേർ kolkkali കണ്ണ് കെട്ടിതാ സക്സസ്ഫുള്ളി അവർ കളിച്ച് കംപ്ലീറ്റ് ചെയ്തു. ആ, നമുക്ക് G V M H S എസിലെ പ്രധാന അധ്യാപക നമ്മുടെ കൂടെ ഉണ്ട്. മാം, എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയായിരുന്നു മത്സരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു മാമിൻ്റെ ഫീലിംഗ്?
ഭയങ്കര സ്ട്രെസ്സായിരുന്നു. റബിൻ സാറാണ് പഠിപ്പിച്ചത് കോഴിക്കോടിലെ. മൂന്ന് വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഹയർ സെക്കൻഡറി വിഭാഗം ചിറക്കരയാണ് കണ്ണൂർ ജില്ലയിലെ ജേതാക്കൾ. ഇപ്പോൾ ഹാട്രിക്കാണ്. അപ്പോൾ ഈ വർഷം എന്നോട് ചോദിച്ചു, ടീച്ചറെ ഒരു ഒരു ചേഞ്ച് ആക്കട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, കുട്ടികൾക്ക് വേറെ ഒരു മോശമില്ലാത്ത വിധത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെയാണ് എനിക്കതിൻ്റെ വീഡിയോ അയച്ചു തന്നത് കണ്ണ് കെട്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സ്ട്രെസ്സായിരുന്നു അത് കഴിയുന്നവരെ, തെറ്റോ, കാരണം ഫാസ്റ്റ് മൂവ്മെൻ്റ് ആണ് kolkkali. അപ്പം പക്ഷേ കുട്ടികൾ നന്നായി ചെയ്തു. സന്തോഷം, അഭിമാനം.